28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
നടുവട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാർച്ച് 9-ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നടുവട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1989 എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് 9-ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കൈപ്പുറം എഎംഎൽപി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. ജയകൃഷ്ണൻ പടനായകത്ത് ചെയർമാനായുള്ള കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
1989 മാർച്ചിൽ എസ്എസ്എൽസി പൂർത്തിയാക്കിയവരുടെ ഒരു കൂട്ടായ്മയാണ് ഓർമ്മയിലെ ജനത 89 എന്ന പേരിൽ രൂപീകരിച്ചിട്ടുള്ളത്. അതിപ്പോൾ കഴിഞ്ഞ 2022 ഡിസംബർ 25-നായിരുന്നു രൂപീകരിച്ചത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ പഴയ ആളുകളെ എല്ലാവരും, 33 വർഷമായിരുന്നു അന്ന്, ഇപ്പോൾ 35 വർഷമായി. അന്ന് എല്ലാവരും ഒരു കുടക്കീഴിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ്. ഇപ്പം എല്ലായിടത്തും അത് കൂടി വരികയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കൂടി ഏകദേശം മധ്യവയസ്കരായ ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞങ്ങളെ കൂടെയുള്ള ആളുകൾക്ക്, അതായത് സഹപാഠികൾക്ക് ഒരു കൈത്താങ്ങാവാനും ഒന്നാമത് എല്ലാവരും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിരുന്നു അതിൻ്റെ. പിന്നെ നമ്മൾ പഠിച്ചിറങ്ങിയ സ്കൂളിന് വേണ്ടിയിട്ടും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു തുടങ്ങിയത്.
രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. 2022 ഡിസംബറിലാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മയിലെ ജനത 89 നിലവിൽ വന്നത്. ഇതിനുശേഷം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളവ നടപ്പാക്കിയതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ജയകൃഷ്ണൻ പടനായകത്ത്, കെ കെ അബ്ദുൽ ഖാദർ, വി എം രാജീവ്, K P Ramadas എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.